നമസ്കാരം. chetak എന്ന ഐക്കോണിക് സ്കൂട്ടറിനെ ഇലക്ട്രിക് പതിപ്പാക്കി ബജാജ് പുറത്തിറക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. തുടക്കത്തിൽ തിരഞ്ഞെടുത്ത ചില നഗരങ്ങളിൽ മാത്രം വിൽപ്പന ആരംഭിച്ചിരുന്ന ബ്രാൻഡ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ പരമ്പരാഗത പെട്രോൾ സ്കൂട്ടർ പോലെ ക്ലിക്കായില്ല ആദ്യഘട്ടത്തിൽ. കോവിഡ് മഹാമാരിയുടെ കടന്നുവരവാണ് പ്രധാനമായും ബജാജിന്റെ പദ്ധതികളെല്ലാം തന്നെ കുളമാക്കിയത്. പതിയെ ആളുകൾ ഇലക്ട്രിക്കിലേക്ക് മാറി ചിന്തിച്ചപ്പോഴാണ് ചേതക്കിന്റെയും സമയം തെളിഞ്ഞത്. ഓല, ഏഥർ പോലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വരവ് വെല്ലുവിളിയായെങ്കിലും chetak പിടിച്ചു നിന്നു. ഏതായാലും ഇപ്പോൾ നാലാൾ അറിയത്തക്ക വിധത്തിൽ ചേതക് ഇ വി പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്. ഫുൾ മെറ്റൽ ബോഡിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ കൂടിയാണ് chetak ഇ വി എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുണ്ട് വാഹനത്തിന്. ഇതിനിടയിൽ ഇതാ പുതിയൊരു നേട്ടവും കൂടി കൈവരിച്ചിരിക്കുകയാണ് bajaj chetak E V. അത് മറ്റൊന്നുമല്ല, വിപണിയിൽ എത്തിയതിനു ശേഷം രണ്ട് ലക്ഷം യൂണിറ്റ് മറികടന്ന റെക്കോർഡാണ് മോഡലിനെ തേടി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യൂണിറ്റുകളുടെ ഏറ്റവും ഉയർന്ന പ്രതിമാസ വിൽപ്പന രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് രണ്ട് ലക്ഷം ആളുകൾ വാങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന പദവി bajaj chetak ഇ വിക്ക് നേടി എടുക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള വിൽപ്പന മന്ദഗതിയിലായിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രമാണ് ഡിമാൻഡ് ഉയർന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടക്കകാലത്ത് എല്ലായിടത്തും ലഭ്യമാവാതിരുന്നത് തന്നെയാണ് ഈ നേട്ടത്തിലെത്താൻ ഇത്രയും സമയം ബജാജിന് വേണ്ടി വന്നത്. കെ ടി എം ഷോറൂമുകളിൽ നിന്നാണ് ഇ വി സ്കൂട്ടർ ആദ്യം വിപണനം ചെയ്തിരുന്നത്. ഒപ്പം പൂനെ, ബാംഗ്ലൂരു എന്നീ രണ്ട് നഗരങ്ങളിൽ മാത്രമാണ് വിൽപ്പന ഒതുങ്ങി നിന്നത്. ആദ്യ പതിനഞ്ച് മാസത്തെ വിൽപ്പന വെറും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മൊത്തം വിൽപ്പന എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റുകൾ നേടിയപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചേതക്കിന്റെ എണ്ണം മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചായി ഉയരുകയായിരുന്നു. അങ്ങനെ പതിയെ പതിയെ ക്ലച്ച് പിടിച്ച ബ്രാൻഡ് പിന്നീട് വിൽപ്പനയുടെ വേഗം വർദ്ധിപ്പിക്കുകയായിരുന്നു. വാഹൻ പോർട്ടലിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ കാലയളവിൽ അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചേതക്കുകൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്, അതായത് chetak ഇ വി വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ ഏഥർ എനർജിയെ മറികടന്ന ബജാജ് ഓട്ടോയ്ക്ക് ഇ വി വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തെത്താനും സാധിച്ചിട്ടുണ്ട്. പുതുതായി എത്തിയ വേരിയന്റുകളും വിൽപ്പന വേഗം വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. സിംഗിൾ ചാർജിൽ എ ആർ I I സാക്ഷ്യപ്പെടുത്തിയ നൂറ്റിയെട്ട് കിലോമീറ്റർ റേഞ്ചാണ് ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറിനുള്ളത്. സ്ലോ ചാർജിംഗ് വഴി അഞ്ച് മണിക്കൂറിനുള്ളിൽ ഈ സ്കൂട്ടർ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ സാധിക്കും. ഒരു ഓപ്ഷണലായി പോലും ഇതിന് ഫാസ്റ്റ് ചാർജിങ് ലഭിക്കുന്നില്ല എന്നത് ഇക്കാലത്ത് വലിയൊരു പോരായ്മയായിട്ടാണ് പറയുന്നത്. എങ്കിലും ബജാജിന്റെ വിശ്വാസവും ഫുൾ മെറ്റൽ ബോഡി നിർമ്മാണവും വാഹനത്തെ വിപണിയിൽ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല യൂത്തും അതുപോലെ തന്നെ ഫാമിലിയും ഒരുപോലെ ഈ വാഹനത്തെ ഇഷ്ടപ്പെടുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കുറഞ്ഞ വിലയിലുള്ള വൈദ്യുത സ്കൂട്ടറുകൾക്ക് ഡിമാൻഡ് ഏറിയതോടെ ഈ വിഭാഗത്തിലേക്ക് കൂടുതൽ ബജറ്റ് ഫ്രണ്ട്ലിയായ ചേതക്കിന്റെ പുത്തൻ പതിപ്പും അടുത്തിടെ അവതരിപ്പിച്ചിരുന്നു. Two point eight eight kilo watt hour battery പാക്കുള്ള Chetak two nine zero one എന്ന് പേരിട്ടിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുത്തൻ മോഡലിന് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില.
ഡിസൈനിൽ മാറ്റങ്ങളൊന്നുമില്ല എങ്കിലും അഞ്ച് പുതിയ കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു വാഹനം വാങ്ങാൻ സാധിക്കുന്നത്. ഏതായാലും സ്റ്റാർട്ടപ്പ് കമ്പനികളോ അടക്കം നിരവധി കമ്പനികളാണ് ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെൻറ്റിലേക്ക് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഏത് വാഹനം തിരഞ്ഞെടുക്കണം, അതിൻ്റെ റേഞ്ച്, അതുപോലെ തന്നെ വില എല്ലാം പരിഗണിച്ചാണ് ഓരോരുത്തരും ഓരോ ഇലക്ട്രിക് വാഹനം വാങ്ങാൻ ശ്രമിക്കുന്നത്. പക്ഷേ ബജാജ് എന്ന ബ്രാൻഡിനെ വിശ്വസിക്കുന്നവർ, പ്രത്യേകിച്ച് ഫാമിലി പ്രേക്ഷകരെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ തിരഞ്ഞെത്തുന്നത്, അതുപോലെ തന്നെ ഫുൾ ബോഡി, അതുപോലെ തന്നെ ഫുൾ മെറ്റാലിക് ബോഡി സവിശേഷത ഉള്ളതുകൊണ്ട് തന്നെ ചേതക്കിലേക്ക് എത്തുന്നവരും അനേകമാണ്. ഈ ഒരു വാഹനത്തോടുള്ള വിശ്വാസമാണ് അതിനുള്ള പ്രത്യേക കാരണവും.